ഇത് നിങ്ങളുമായി കണക്റ്റ് ആവുന്നുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ നിമിഷം യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ അവരുടെ ക്യൂനോ കിങ്ങോ ഒക്കെ ആയിരുന്നു. അവർക്ക് അത് മനസ്സിലാകാതെ പോയി. ഇവർ ചീള് കേസായിട്ട് കണ്ടു. ഫുട്പാത്ത് മെൻറ്റാലിറ്റി ആയിട്ടാണ് നിങ്ങളെ കണ്ടത്. പക്ഷേ നിങ്ങൾ ഫുൾ ലവ് വാരി വീശി. അവർക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല. അവർ മാറി നിന്നു. യൂണിവേഴ്സ് പറയുന്നു, എന്നാൽ നീ ബീച്ചിൽ പോയി കുളിക്കാതെ തീരം നോക്കി നിന്നാൽ മതി, നിനക്കതേ പറഞ്ഞിട്ടുള്ളെന്ന്. The moon card വന്നിട്ടുണ്ട്. കൺഫ്യൂഷനൊക്കെ അവരുടെ എക്സ്ക്യൂസാണ്. സത്യം പറഞ്ഞാൽ ഇവർക്ക് സ്വന്തം ഫീലിങ്സ് തന്നെ പേടിയാണ്. നൈറ്റാകുമ്പോൾ അവർ തിങ്ക് ചെയ്യാൻ തുടങ്ങും. ഡേ ടൈമിൽ ഇവർ ഭയങ്കര ആക്ടിങ്ങുമാണ്. യൂണിവേഴ്സ് ഓസ്കാർ നോമിനേഷൻ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. യൂണിവേഴ്സ് ഫുള്ള് ഷോക്കിലാണ്. സോൾമേറ്റ് കാർഡ് കിട്ടിയിട്ടും എസ്കേപ്പ് ബട്ടൺ അമർത്തിയത് കണ്ടിട്ട് യൂണിവേഴ്സിന് ഷോക്ക് വന്നിട്ടുണ്ട്. കണക്ഷനുണ്ട്, പക്ഷേ അവർ ഓടിക്കളഞ്ഞു. യൂണിവേഴ്സ് പറയുന്നത് നിനക്ക് 2 വർഷം റിഗ്രറ്റ് ഞാൻ തരും എന്നാണ്. ജസ്റ്റിസ് കാർഡ് വന്നിട്ടുണ്ട്. യൂണിവേഴ്സ് ജഡ്ജിങ് മോഡിലാണ്. എന്ത് വേല കാണിച്ചാലും സത്യത്തിന് യൂണിവേഴ്സിൻ്റെ കോടതിയിൽ നീതി ഉറപ്പാണ്. ഫ്ലർട്ട് ചെയ്യുന്നവർക്കും ചതിക്കുന്നവർക്കും താങ്ങിയിട്ട് പോകുന്നവർക്കും ഒക്കെ ഇത് നിനക്കിട്ട് ഉള്ള താങ്ങലാണ് എന്ന് മനസ്സിലാകാത്ത വിധത്തിൽ യൂണിവേഴ്സ് താങ്ങിക്കളയും. അവർക്ക് ഇപ്പോഴാണ് മനസ്സിലായത് അവർ നിങ്ങളെ വിട്ടതും നഷ്ടപ്പെടുത്തിയതും ഒക്കെ മോശമായി പോയി എന്ന്. യൂണിവേഴ്സ് പറയുന്നത് ബോട്ടിൽ ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് വെള്ളമെല്ലാം ഒഴുകിപ്പോയി, ഇനി കരഞ്ഞിട്ട് കാര്യമില്ല എന്ന്. കയ്യിലുണ്ടായിരുന്നപ്പോൾ വിലയില്ലായിരുന്നു. ചവിട്ടിത്തേച്ചു, അവഗണിച്ചു, ഒഴിവാക്കി, കോള് കട്ടാക്കി, കോൾ ബിസിയാക്കി. എത്ര വിളിച്ചാലും എടുക്കില്ല. വിളിക്കുന്നത് കണ്ടാലോ അനങ്ങില്ല. അവിടെ കിടന്ന് അടിക്കട്ടെ എന്ന് വെച്ച് കണ്ടിട്ടും എടുത്തിട്ടില്ലാത്ത എല്ലാ ടീംസിനും എട്ടിൻ്റെ പണിയാണ് യൂണിവേഴ്സ് കൊടുത്തിരിക്കുന്നത്. റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ കഴിയാതെ വന്നപ്പോൾ റൊമാൻസ് ഫയൽ അവർ ക്ലോസ് ചെയ്ത് കളഞ്ഞു. അവർ പറയുന്നത് ടു മച്ച് പ്രഷറാണ് എന്നാണ്. നിങ്ങളുടെ സേട്ടനും സേച്ചിക്കും അപ്പോൾ ഫ്ലർട്ടിന് മാത്രം ലൈറ്റ് വെയ്റ്റ് ആയിരുന്നു എന്നാണ് യൂണിവേഴ്സ് ചോദിക്കുന്നത്. യൂണിവേഴ്സ് ഞാൻ പറഞ്ഞില്ലേ, ഇട്ട് താങ്ങുവാന്ന് പോലും മനസ്സിലാവാത്ത വിധത്തിലാണ് താങ്ങുന്നത്. നല്ല സ്വീറ്റിലായി കാവ്യാത്മകമായി സംസാരിച്ചവരും പ്രോമിസ് കൊടുത്തവരും നീയില്ലേൽ ഞാനില്ല പറഞ്ഞവരൊക്കെ നീയില്ലേൽ എനിക്കെന്താ എന്ന് പറഞ്ഞ ടീംസിനും കിട്ടും. അവരൊക്കെ ഇപ്പോൾ കിടന്ന് വലിക്കുകയാണ്. ശ്വാസം യൂണിവേഴ്സ് കറക്റ്റിന് കൊടുക്കുന്നില്ല. ഈ ബലൂണിനകത്ത് കാറ്റ് നമ്മൾ ഞെക്കി വെച്ച് തുറന്നു വിടുമ്പോൾ ഒരു സൗണ്ട് കേൾക്കില്ലേ എന്ന് പറഞ്ഞതുപോലെ മാത്രമേ അവർക്കിപ്പോൾ ശ്വാസം കൊടുക്കുന്നുള്ളൂ. കണക്കായിപ്പോയി, ശ്വാസം മുട്ടിക്കും. ടെമ്പറൻസ് കാർഡ് ഇവിടെ വന്നിട്ടുണ്ട്. ബാലൻസ് വേണം എന്ന് കാർഡ് പറഞ്ഞു തരുന്നു എങ്കിലും അവർ ഇംബാലൻസ് ചാമ്പ്യൻഷിപ്പ് പട്ടത്തിന് മെഡൽ കിട്ടുമോ എന്ന് ടെസ്റ്റ് ചെയ്ത് തോറ്റു തുന്നം പാടി ഇരിക്കുകയാണ്. മത്സരിച്ച് ആവിയെടുത്തിരുന്നിട്ട് AC ഓണാക്കാൻ പോലും അവരുടെ ബ്രെയിൻ ഇപ്പോൾ വർക്കിങ്ങിൽ അല്ല. ഇനിയെങ്കിലും ഡ്രാമ ക്യൂനും ഡ്രാമ കിങ്ങും ആവാതെ മികച്ച അഭിനയം കാഴ്ചവെക്കാതെ വന്ന വല്ല രക്ഷയും കിട്ടും. യൂണിവേഴ്സ് നിങ്ങൾ അങ്ങോട്ട് ചേസ് ചെയ്യുന്ന മോഡ് ഓഫാക്കി കളഞ്ഞിരിക്കുകയാണ്. നിങ്ങളെ സെൽഫ് റെസ്പെക്റ്റ് പഠിപ്പിക്കുന്ന മോഡ് ഓണാക്കിയത് കൊണ്ട് നിങ്ങൾ തനിയെ നിൽക്കാൻ പഠിച്ചിട്ടുണ്ട്. അവർക്കറിയാം അവർ തെറ്റാ ചെയ്തത് എന്ന്. തെറ്റ് പറ്റി എന്ന് പറഞ്ഞ് അവർ വരും. അവർക്കാണ് തെറ്റിപ്പോയത് എന്ന് നിങ്ങൾക്കും അറിയാം. അത് മനസ്സിലാക്കാനാണ് യൂണിവേഴ്സ് ടൈം എടുത്ത് വെച്ചേക്കുന്നത്. റിയൽ ഫ്യൂച്ചർ ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നിട്ടും അവർ അതൊന്നും മനസ്സിലാക്കാതെ വേസ്റ്റ് ചെയ്തു. അന്ന് അവർക്ക് ഒന്നിനും വയ്യായിരുന്നു. അവരൊന്നിനും റെഡിയല്ല. റെഡിയായി ഇനി വന്ന ഇവിടെ സീറ്റ് ഫിൽഡാക്കി അവർക്കിട്ട് യൂണിവേഴ്സ് താങ്ങാതിരുന്നാൽ മതിയായിരുന്നു. ഒരു ചാൻസ് എന്തായാലും കൊടുക്കും. എന്നിട്ടും ടൈം മിസ് ചെയ്താൽ സെക്കൻഡ് ചാൻസ് സിലബസിൽ ഇല്ലെന്നാണ് മുകളിൽ നിന്ന് പറയുന്നത്. യൂണിവേഴ്സ് പറയുന്നത് യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെയുണ്ട് എന്നാണ്. അവർ പകൽ നല്ല സ്ട്രോങ് ആണെന്ന് കാണിച്ചാലും രാത്രി മിസ് you തന്നെയാണ്. എനിക്ക് നിന്നെ മിസ് ചെയ്യുന്നു. ഹാർട്ടാണെങ്കിൽ പൊട്ടിത്തെറിക്കുന്നുണ്ട്. ലവ് ഇരുന്നിട്ട് വയ്യ, ഈഗോ ഇല്ല, ഞാൻ മെസ്സേജ് അയക്കില്ല എന്ന് പറഞ്ഞ് കട്ടായം പറഞ്ഞ് നിൽക്കുകയാണ്. യൂണിവേഴ്സ് എങ്കിൽ പറഞ്ഞു എന്നാൽ നാളെ നോക്കാമെന്ന്. യൂണിവേഴ്സ് പറയുന്നത് കർമ്മ അവിടെ ഫ്രീ പാസിൽ കയറിയിട്ടുണ്ട് എന്നാണ്. നിങ്ങൾക്ക് റീയൂണിയൻ ഉണ്ട്, പക്ഷേ പഴയ നിങ്ങളെ ഇനി എങ്ങും കാണാൻ കിട്ടില്ല. കാരണം ഈ ലവോടെ നിങ്ങൾ ഇച്ചിരി സെൽഫ് റെസ്പെക്റ്റൊക്കെ പഠിച്ചിട്ടുണ്ട്. ആരെങ്കിലും കരഞ്ഞുകൂവിയിരിക്കുന്നുണ്ടെങ്കിൽ സെൽഫ് റെസ്പെക്റ്റ് ഉടനെ പഠിച്ചോണം, അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ താങ്ങ് നിങ്ങൾക്കും കിട്ടും. ഒറ്റയ്ക്ക് നിൽക്കാൻ പഠിക്കണം, എന്നാലേ അവരെ തിരിച്ചു കിട്ടത്തുള്ളൂ. ഓൾഡ് വെർഷൻ യൂണിവേഴ്സ് സമ്മതിക്കില്ല, പഴയ പാറ്റേൺ അനുവദിക്കില്ല. നിങ്ങൾ പുതിയതായിട്ട് നിങ്ങളുടെ കരച്ചിലും വിഷമങ്ങളും എല്ലാം മാറ്റിവെച്ച് നിങ്ങൾ നല്ല സ്ട്രോങ് ആയാൽ മാത്രമേ യൂണിവേഴ്സ് റീയൂണിയൻ പോസിബിൾ ആക്കത്തുള്ളൂ. നിങ്ങൾ ആദ്യം കരച്ചിലൊക്കെ നിർത്തി നല്ല സ്ട്രോങ് ആവുമ്പോൾ നിങ്ങൾ ഓക്കെ ആയെന്ന് യൂണിവേഴ്സിന് തോന്നുമ്പോൾ അവരെ തിരികെ കിട്ടും. ഇനി തേർഡ് പാർട്ടി ഉണ്ട് എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നവരോട്, ഈ തേർഡ് പാർട്ടിക്ക് സിനിമയുടെ ഇൻ്റർവെൽ ടൈം തിയേറ്ററുകാരിടുന്ന പരസ്യമില്ലേ, ഇൻ്റർവെൽ ഫില്ലർ, ആ റോൾ മാത്രമേ ഉള്ളൂ. അവരെ സിനിമയിലെ ഹീറോയും ഹീറോയിനുമായി ആരെങ്കിലും പരിഗണിക്കാറുണ്ടോ? ഇല്ല.
ഒറിജിനൽ ബോണ്ടായി നിങ്ങളുടെ കണക്ഷൻ അറിയുന്ന നിങ്ങളുടെ പേഴ്സണ് ഡ്യൂപ്ലിക്കേറ്റ് കണക്ഷൻ എങ്ങനെ സാറ്റിസ്ഫൈ ചെയ്യാനാണ്? നിങ്ങളുടെ സൈലൻസ് ആണ് നിങ്ങളുടെ പവർ. നിങ്ങൾ തീർച്ചയായും സെൽഫ് റെസ്പെക്റ്റ് പ്രാക്ടീസ് ചെയ്യണം. കാരണം റീയൂണിയൻ ഉള്ളത് രണ്ടുപേരും പഴയ സ്വഭാവം മാറ്റിയാൽ മാത്രമേ ഉള്ളൂ. നിങ്ങൾ സ്നേഹിച്ചു, നിങ്ങൾ കാത്തിരുന്നു, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ പഠിച്ചു, റെസ്പെക്റ്റ് ചെയ്യാൻ പഠിച്ചു, എല്ലാം സെറ്റ്. അവിടെ എന്താണ് പറ്റിയത്? Missed chances, deleted messages. അതുകൊണ്ട് അവരുടെ ഉറക്കം പോയി കിടക്കുകയാണ്. ആരെ കണ്ടാലും ആരെ കിട്ടിയാലും നിങ്ങളെ തമ്മിൽ ചേർത്ത് വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ആരും അവർക്ക് മാച്ചാവുന്നില്ല, അവർക്ക് പറ്റുന്നില്ല. ഇപ്പോൾ കിങ്ങിനെയും ക്യൂനിനെയൊക്കെ മിസ് ചെയ്താൽ ജോക്കറിനെ തന്നെ കിട്ടത്തുള്ളൂ. കമ്മിറ്റ്മെൻറ്റ് പേടിച്ചാൽ കുറ്റബോധവും പശ്ചാത്താപവും ലൈഫ് ലോങ് ഗിഫ്റ്റായിട്ട് യൂണിവേഴ്സ് കൊടുക്കും. ഇനി കാർഡ് പ്രകാരം അവർക്കുള്ളത് റിയൽ ജെനുവിൻ സ്നേഹമാണ്. പക്ഷേ അത് വാക്കുകളിൽ പറയാൻ പറ്റാത്ത സ്നേഹമായി ഇരിക്കുന്നതേ ഉള്ളൂ. ഇവളെ അല്ലെങ്കിൽ ഇവനെ ഞാൻ മറന്നിട്ടില്ല, എന്നെ മനസ്സിലാക്കുന്ന ഒരേ ഒരാൾ നിങ്ങളാണ് എന്നൊക്കെ ഇവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇമോഷൻസ് ഡീപ്പാണ്, പക്ഷേ എക്സ്പ്രഷൻ ബ്ലോക്കാണ്. ഇവർക്ക് ഈഗോയുണ്ട്, പേടിയുണ്ട്, പ്രാക്ടിക്കലായിട്ടുള്ള പ്രഷർ കാരണം അടക്കി വെച്ചിരിക്കുകയാണ്. സ്നേഹമുണ്ട്, പക്ഷേ പ്രകടനം ഇല്ല. നിങ്ങൾ ഒരുപാട് അന്യായം അവരിൽ നിന്ന് സഹിച്ച ആളാണ്. നിങ്ങൾ ചെയ്തതെല്ലാം പ്യുവർ ഇൻറ്റൻഷൻ കൊണ്ടാണ്. യൂണിവേഴ്സ് പറയുന്നത് ബാലൻസ് തിരികെ വരും, നിങ്ങൾക്ക് നീതി കിട്ടും എന്നാണ്. പക്ഷേ ഉടനെ ഇല്ല, ആദ്യം സത്യം പുറത്തു വരണം. അവർ തങ്ങളുടെ തന്നെ ആക്ഷൻ്റെ വെയിറ്റ് അനുഭവിക്കും. കർമ്മ ഡിലേ ആണെങ്കിലും ലക്ഷ്യത്തിൽ എത്തുക തന്നെ ചെയ്യും. നിങ്ങൾ അവരെ പൂർണ്ണമായിട്ട് സ്നേഹിച്ചു, ക്ഷമിച്ചു. ഇപ്പോഴുള്ള ഫീലിംഗ് ഇത്ര കൊടുത്തിട്ടും എനിക്ക് കിട്ടിയത് എന്താണ് എന്നാണ് ഓർത്താണ്. ഹേർട്ടുണ്ട്, ലവ് പോയിട്ടില്ല, സെൽഫ് റെസ്പെക്റ്റ് എവേക്കൺ നിങ്ങൾക്കായിട്ടുണ്ട്, നിങ്ങൾ ഇമോഷണലി വീക്കല്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. റീയൂണിയൻ പോസിബിലിറ്റി ഉണ്ട്, പക്ഷേ ഇമ്മീഡിയറ്റ് ആയിട്ടില്ല. അവരുടെ കൺഫ്യൂഷൻ മാറാനുണ്ട്, അവരുടെ ഈഗോ മാറാനുണ്ട്. അവർ സ്ലോ ആയിട്ടാണെങ്കിലും ഡിവൈൻ ടൈമിങ്ങിൽ ഒരു ഫോഴ്സും പ്രയോഗിക്കാതെ തന്നെ അത് വർക്കാകും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഫോഴ്സ്ഡ് കോണ്ടാക്റ്റ് വർക്ക് ചെയ്യില്ല, നമ്മൾ ഫോഴ്സ് ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, നിങ്ങൾ ഒരു പാഠം പഠിച്ചു, നിങ്ങൾ റിയലൈസേഷൻ പഠിച്ചു. അവർ റിയലൈസേഷൻ പഠിക്കുന്ന സ്റ്റേജ് ആയതേ ഉള്ളൂ. റീയൂണിയൻ വന്നാലും ഇനി പഴയതുപോലെ അല്ല. കാരണം ഇവിടെ ഡെത്ത് ആൻഡ് റീബർത്ത് കാർഡ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഉദ്ദേശം കഴിഞ്ഞ ഒരു പാസ്റ്റ് അത് അവസാനിച്ചിട്ട് പുതിയ ഒരു നിങ്ങളായി വന്നെങ്കിലേ നിങ്ങൾ രണ്ടുപേർക്കും ഒരു റീയൂണിയൻ ഉണ്ടാവുകയുള്ളൂ.